ഹേയ് ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ബർത്ത്ഡേ സർപ്രൈസ് ആണ്. ബർത്ത്ഡേ മറ്റേ ആരുടെയോ അല്ല, ഇക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇക്ക അറിയാതെ നമ്മൾ ചെറിയൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. കണിയാപുരത്തുള്ള ഷോപ്പിലാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ അവിടുത്തെ ഓരോ സെലക്ഷനും അവർ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ആ ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാതെ പോയ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതും മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ഷോപ്പിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് വന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഡ്രസ്സ് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളതൊക്കെ മേടിച്ചിട്ട് തിരിച്ച് നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ബർത്ത്ഡേയുടെ അന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ ബിസ്മിയും സഫാനും സർപ്രൈസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇക്ക ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു അവർ വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടപ്പോൾ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കാനായിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടൈം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് അവർ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലാൻ ചെയ്ത ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാൻ ഇക്കായും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ അനിയത്തിയും അനിയന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അവിടെയും ചെറിയൊരു രീതിയിൽ കേക്ക് കട്ടിങ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ള ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളതിൻ്റെ ചെറിയൊരു സർപ്രൈസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.